നമസ്കാരം. തന്റെ ജീവൻ നഷ്ടപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ ഒരു മണിക്കൂറോളം നീണ്ട വാദപ്രതിവാദങ്ങൾക്കും ചർച്ചകൾക്കും ഒടുവിൽ പൈലറ്റ് യുദ്ധവിമാനത്തിൽ നിന്ന് സ്വയം ഇജക്ട് ചെയ്തു. പിന്നാലെ ആ വിമാനം പൊട്ടിത്തെറിച്ച് വലിയൊരു അഗ്നിഗോളമായി താഴേക്ക് വീഴുകയായിരുന്നു. യു എസിലെ എയ്സൺ എയർഫോഴ്സ് ബേസിൽ ജനുവരി ഇരുപത്തിയെട്ടിനായിരുന്നു സംഭവം നടന്നത്. വിമാനത്തിന് അപകടമുണ്ടായെന്ന് ഉറപ്പായപ്പോൾ അദ്ദേഹം നിർമ്മാതാക്കളെ വിളിച്ച് ഇത് പരിഹരിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് അന്വേഷിച്ചിരുന്നു. ആ സമയമെല്ലാം നിർമ്മാതാക്കൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു. പക്ഷേ എത്രയും പെട്ടെന്ന് തന്നെ ഇതിന്റെ തകരാർ പരിഹരിച്ചില്ലെങ്കിൽ ഉടൻ തന്നെ അപകടം സംഭവിക്കുമെന്ന് പൈലറ്റിന് മനസ്സിലായിരുന്നു. ഉടൻ തന്നെ അദ്ദേഹം താഴേക്ക് ചാടുകയായിരുന്നു. അൻപത് മിനിറ്റോളം ആ കോള് നീണ്ടു നിന്നിരുന്നു. ഈ സമയമെല്ലാം പൈലറ്റ് സ്വന്തം ജീവനും കയ്യിൽ പിടിച്ച് ആകാശത്ത് വട്ടമിടുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങളെല്ലാം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. പൈലറ്റ് എന്തായാലും സുരക്ഷിതമായി താഴേക്ക് ചാടുകയായിരുന്നു. നിസാര പരിക്കുകളോടെ രക്ഷപ്പെടുകയും ചെയ്തു. അതേസമയം ആയിരത്തി എഴുന്നൂറ്റി അൻപത് കോടി രൂപ വിലമതിക്കുന്ന ആ യുദ്ധവിമാനം പൂർണ്ണമായും തന്നെ പൊട്ടിത്തകർന്നിട്ടുണ്ട്.